Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 9-ാം മാസത്തിന്റെ 17-ാമത്തെ പ്രഭാത വന്ദനം കൂടി അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരന്റെ പ്രകാരം പാടുന്നു, യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകർ ആകുന്നു. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. എല്ലാ മനുഷ്യരും കഷ്ടങ്ങളും രോഗങ്ങളും എതിർപ്പുകളും വെല്ലുവിളികളും നിന്ദകളും പരാജയങ്ങളും അപമാനങ്ങളും പ്രതികൂലങ്ങളും സങ്കടങ്ങളും തുടങ്ങി ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയാൽ മാത്രമേ ഈ ലോകത്തിൽ ജീവിതം പൂർത്തീകരിപ്പാൻ കഴിയൂ. പ്രശ്ന സങ്കീർണമായ അനുഭവങ്ങളിൽ കൂടെയാണ് ഓരോ മനുഷ്യനും കടന്നു പോകുന്നത്. എന്നാൽ ജീവിതത്തിൽ നേരിടുന്ന പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും അതിജീവിക്കുവാൻ കഴിയാതെ വരുന്നത് നിമിത്തം ദിനംതോറും ആയിരക്കണക്കിന് ജനങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു. പലരും രോഗികളായി മാറുന്നു. മറ്റു ചിലർ സുബോധം നഷ്ടപ്പെട്ട് തെരുവുകളിൽ അലഞ്ഞു തിരിയുന്നു. ഇതെല്ലാം നാം ഈ ലോകത്തിൽ ദിനംതോറും കാണുന്ന കാഴ്ചയാണ്. എന്നാൽ ദൈവമക്കൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നില്ല. ഒരുപക്ഷെ ലോകമനുഷ്യർക്ക് നേരിടുന്നതിനും അധികം പ്രശ്നങ്ങൾ ദൈവമക്കൾക്കുണ്ടാകുകയും ചെയ്യാം. എന്നാൽ പ്രശ്നങ്ങളോട് എങ്ങനെയുള്ള പ്രതികരണമാണ് ഓരോരുത്തരുടെയും ഭാവി നിർണയിക്കുന്നത്. വേദപുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ഭക്തന്മാരും എണ്ണമറ്റ പ്രശ്നങ്ങളിൽ കൂടെയും പ്രതികൂലങ്ങളിൽ കൂടെയും കടന്നു പോയിട്ടുള്ളവരാണ്. അവർ നേരിട്ട പ്രതികൂലങ്ങളെ അവർ നോക്കിക്കണ്ടിരുന്നത് വിവിധ നിലകളിലായിരുന്നു. ദൈവജനത്തിനെതിരായി പ്രവാഹങ്ങളും തിരമാലകളും ഉയരുകയും ആക്രോശിക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട് ദൈവം മൗനമായിരിക്കുകയില്ല. തൻ്റെ ജനത്തെ ശത്രു തകർത്തു കളയുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. എണ്ണമറ്റ ശത്രുക്കൾ ഭക്തന് വിരോധമായി ഉയർന്നു വന്നാലും അവരുടെ കൈകളിൽ നിന്നും തൻ്റെ മക്കളെ ദൈവം വിടുവിക്കും. ആമേൻ. കർമ്മേലിലെ വലിയ വിജയത്തിനു ശേഷം ഇസബേൽ ഉയർത്തിയ വധഭീഷണിയുടെ മുമ്പിൽ ഏലിയാവ് പതറിപ്പോയി. താൻ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴിയെ ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിലിരുന്നു മരിപ്പാൻ ഇച്ഛിച്ചു. എന്നാൽ തനിക്കെതിരെ വധഭീഷണി മുഴക്കി അവളുടെ ഇറച്ചി പട്ടി തിന്നുകയും ചെയ്തു.
എന്നാൽ ഏലിയാവ് ഇന്നും മരിച്ചിട്ടില്ല. ആമേൻ. യേശുവിനോട് ഒരുമിച്ച് യാത്ര ചെയ്ത ശിഷ്യന്മാരുടെ ആമേ പടക് തിരമാലകൾ ആഞ്ഞടിച്ചപ്പോൾ ആമേ പ്രശ്നങ്ങളാൽ വലയുവാനായ ആമേൻ സ്തോത്രം വലയുമ്പോൾ ദൈവം കടലിൻ്റെ കോപവും കാറ്റിൻ്റെ ശക്തിയെയും അടക്കി ശാന്തത വരുത്തി. പൗലോസിനെതിരായി ഉയർന്നു വന്ന വൻ തിരമാലകൾ തന്നെ ഒടുക്കി കളയുവാനും ശത്രു ആവോളം പരിശ്രമിച്ചു. എന്നാൽ പ്രശ്നങ്ങളെക്കാൾ ദൈവം വലിയവനാണെന്ന് തനിക്ക് അനുഭവിച്ചറിയുവാൻ കഴിഞ്ഞു. ആമേൻ. ഹല്ലേലൂയ. ആശയറ്റുപോകുമെന്നാണ് ആമേൻ തൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു, ആശയറ്റുപോയെന്നാണ്. ആമേൻ. ആശ അല്പമെങ്കിലും ഉണ്ടായിരുന്ന ആശ അത് മറ്റുപോയി. ആമേൻ. ഇനി ആമേൻ ഈ കപ്പലിൽ നിന്നും അവൻ രക്ഷപ്പെടുകയില്ല, ഈ വെള്ളത്തിൽ നിന്നും ആമേൻ സ്തോത്രം രക്ഷപ്പെട്ട് കരകയറുകയില്ല എന്ന് ചിന്തിച്ച പൗലോസിന് വേണ്ടി ഒരു മെലിത്യ ദൈവം ഒരുക്കി വെച്ചെങ്കിൽ നിന്റെ ജീവിതത്തിലെ ഏത് പ്രതികൂലമാകുന്ന പ്രശ്നങ്ങളെയും പരിഹരിപ്പാൻ കഴിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആമേൻ. പ്രശ്നങ്ങളെക്കാൾ വലിയവനായ ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഏതൊരു ആയുധവും ഫലിക്കുകയില്ല കുഞ്ഞെ. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതം നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലടയ്ക്കാം. സങ്കീർത്തനക്കാരനോടുകൂടെ നമുക്കും ഈ പ്രഭാതം പറയുവാനിടയാകട്ടെ. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. എങ്കിലും ജയം ആമേൻ നിനക്ക് തന്നെയാണ് കുഞ്ഞെ. ജയം ദൈവഭക്തന് തന്നെയാണ്. ആകയാൽ ഈ പ്രഭാതം നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. നാഥാ, ഈ പ്രഭാതം അങ്ങയുടെ കുഞ്ഞുങ്ങളെ എല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയുടെ അനുഭവങ്ങൾ, മാനസികമായ നിരാശകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, വാർദ്ധക്യ ബലഹീനതകൾ, രോഗശയ്യകൾ, കർത്താവെ, വേർപാടിൻ്റെ ദുഃഖങ്ങളിൽ, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, മക്കളെ ഓർത്ത് മക്കളെ അമ്മേ തലമുറ ഇല്ലാതെ ഭാരപ്പെടുന്ന അനവധി അനവധി നിരവധി പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെടുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ നിറഞ്ഞ ഹൃദയത്തോട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you.